കെ എം പി യു വായനോദ്യാനത്തിന് ഇരിക്കൂറിൽ തുടക്കമായി. പട്ടുവം വാണിവിലാസം എ എൽ പി സ്കൂളിൽ കെ എം പി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി വിദ്യാലയങ്ങളിൽ കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന വായനോദ്യാന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് ഇരിക്കൂറിൽ തുടക്കമായി. പട്ടുവം വാണിവിലാസം എ എൽ പി സ്കൂളിൽ കെ എം പി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. സുപ്രഭാതം പത്രത്തിന്റെ സ്നേഹപൂർവ്വം പദ്ധതി ഹെഡ്മാസ്റ്റർക്ക് നൽകിയാണ് തുടക്കം കുറിച്ചത്. എല്ലാ മേഖലകളിലും വായന നശിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വായിച്ചു വളരാനുള്ള അവസരം പുതിയ തലമുറയിൽ ചെറുപ്രായത്തിലെ ഉയർത്തിക്കൊണ്ടുവന്ന് മൊബൈൽ ഫോൺ ഉപയോഗം, മറ്റു ദുശീലങ്ങൾ എന്നിവ ഒഴിവാക്കി വായനാശീലം വളർത്തണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സുവീഷ് ബാബു പറഞ്ഞു. ഹെഡ്മാസ്റ്റർ കെ ബി ബാബു അധ്യക്ഷനായി. കെ എം പി യു ജില്ലാ പ്രസിഡന്റ് മടവൂർ അബ്ദുൽ ഖാദർ മാസ്റ്റർ വായനോദ്യാന പദ്ധതി വിശദീകരിച്ചു. P Abdul Salam, Ansari Kamal Rafeeq, Sajeer Azhari, K P Lasitha, P Shindu, M C Naseema, Purushothaman, K R C Kuttavu, Harsha Mohan തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ ഇനി ആദ്യം രാവിലെ എഴുന്നേറ്റ പാട് വീട്ടിൽ വരുന്ന പത്രം എടുക്കുക. സ്കൂളിലെത്തിയ പാടും ആദ്യം തന്നെ എന്ത് ചെയ്യേണ്ടത്? പത്രം നോക്കുക. പത്രത്തിൽ വലിയ അക്ഷരത്തിൽ എഴുതിയത് വായിക്കുക. വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? വളരാൻ പറ്റുള്ളൂ. നമ്മൾ വളരും, പക്ഷെ വായിച്ചു വളർന്നാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ ആരാവണമെന്ന് ആഗ്രഹം എല്ലാവർക്കും? ടീച്ചർ ആവണമെന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്കിയേ. എല്ലാവർക്കും ടീച്ചർ ആവണം അല്ലേ? സിനിമ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ പറഞ്ഞേ, കൈപൊക്കിയേ. സിനിമ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ട്. പിന്നെ ആരാവണം വേറെ? ഡോക്ടർ ആവണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആരൊക്കെയാ? ഓക്കെ. അപ്പൊ നമ്മൾ ഇപ്പോഴേ തീരുമാനം എടുക്കണം, നമ്മൾ ആരാവണം. അപ്പൊ ആരാവണം എന്ന് തീരുമാനം എടുക്കുന്നതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യണം? വായിക്കാൻ പഠിക്കണം അല്ലേ? നമ്മളതുകൊണ്ടല്ലേ ചെറുപ്പത്തിൽ ഈ സ്കൂളിൽ വന്നിട്ട് നമ്മൾ വായിക്കാൻ പഠിക്കുന്നു, എഴുതുന്നു. വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? നമുക്ക് വളരാൻ പറ്റൂ. പറഞ്ഞ പോലെ ഡോക്ടറാകാൻ പറ്റൂ, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂ? ടീച്ചർമാരാകാൻ പറ്റൂ.